ഇവിടെ ഈ ഒരു അച്ഛൻ ശ്രമിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതായത് കുറെയൊക്കെ ഈ ബോബി എന്ന് പറയുന്ന ആ വ്യക്തിയെയും കുറെയൊക്കെ ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ള കുറ്റം മൊത്തം ഷൈനിയുടെ അച്ഛന്റെ മണ്ടയ്ക്ക് കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം കൂടെ നടക്കുന്നു.
ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. അന്നേരമൊക്കെ സിസ്റ്റർമാരിങ്ങനെ സംസാരിച്ചിരുന്നു. പക്ഷേ
ഈ കാരിത്താസ് ഹോസ്പിറ്റലിനോട് എനിക്ക് ഇതാണ് ചോദിക്കാനുള്ളത്, എല്ലാ നിയമങ്ങളും പാലിച്ചാണോ നിങ്ങൾ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നത് എന്നുള്ളത്? നിങ്ങൾ ഇനിയും ഇങ്ങനെ സ്ത്രീകളെ ചൂഷണം ചെയ്തോളൂ, ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോളാം എന്നല്ലേ സഭ പബ്ലിക്കിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്? അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഇത് തന്നെ ഈ ഷൈനിയുടെ വിഷമങ്ങൾ മറച്ചു വെക്കേണ്ടത് ഈ ഒരു സഭയുടെയും കൂടി ആവശ്യമായി ഇത് മാറി. കാരിത്താസ് ഹോസ്പിറ്റലിനെ മുന്നിൽ നിർത്തിയിട്ട് ഇതിലെ യഥാർത്ഥ പ്രതികൾ ഹൈഡ് ചെയ്ത് ഇരിക്കുകയാണ്. നിങ്ങളുടെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ മറന്നുപോയാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്ത് പല ആൾക്കാരും ഇതുപോലെ പുറത്തു വന്ന് നിങ്ങളുടെ സഭയിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തു പറയും. അപ്പോൾ എന്തുമാത്രം ആളുകളാണ് ഈ ഒരു സഭ കാരണം മനസ്സ് വിഷമിച്ചതെന്നറിയാമോ? കാരണം ഇവര് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നത് കുറച്ചു മുമ്പണിയൊന്നുമല്ല, ഇവരുടെ വീരവാദങ്ങൾ പറയും. അപ്പൊ നമുക്ക് തന്നെ സ്വയം തോന്നും നമ്മളൊക്കെ എന്തോ ചെറുതാണ്, നമ്മൾ ആരുമല്ല ഈ ലോകത്തെന്ന്. പ്രിയ shiny ഒന്ന് തലേന്ന് ഊരി കിട്ടിയല്ലോ എന്നുള്ള ഒരു രീതിയിലാണ് അവര് അച്ഛനെ അമ്മേനെയും സംസാരം. പിന്നെ ഷൈനിയെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനും ഇവിടെ ഒരു ശ്രമം. ഈ സഭയ്ക്ക് ഒരു കളങ്കം സംഭവിക്കാൻ അല്ലെങ്കിൽ ഒരു ബാഡ് ഇമേജ് പബ്ലിക്കിൽ വന്നാൽ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. അത് എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ ഫ്രണ്ട്സ്, കഴിഞ്ഞ എന്റെ 2-3 വീഡിയോ എന്ന് പറയുന്ന ഷൈനിയെ കുറിച്ചാണ് നമ്മൾ ചെയ്തത് അല്ലെ? ഷൈനിയുടെ സഭയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല shiny എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള പല കാരണങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ശരി വെക്കുന്ന രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഇന്ന് മറുനാടൻ ചാനലിൽ വന്നത്. അത് കോട്ടയത്തെ ഒരു അച്ഛനാണ് ആ ഒരു വോയിസ് ക്ലിപ്പിൽ സംസാരിക്കുന്നത്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവൾക്ക് വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടാതെയും കൂടി ഇരിക്കണം. കാരണം shiny ഹസ്ബൻഡുമായിട്ട് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് 9 മാസമായല്ലേ. സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോഴാണ് shiny ഈ ഒരു കാര്യം ചെയ്തത്. അത് മാത്രമല്ല, യഥാർത്ഥ പ്രതികളായ ചില ആൾക്കാർ കാരിത്താസ് ഹോസ്പിറ്റലിനെ മുന്നിൽ നിർത്തി അവർ കാരണമാണ് shiny ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് മനഃപൂർവ്വമായി വരുത്തി തീർക്കുന്നതായിട്ട് എനിക്കും പേഴ്സണലി തോന്നിയായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ഈ സഭയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സഭയെ ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ പുറമേ ഇവര് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ഇവര് വലിയ പണക്കാരും ഭയങ്കര വലിയ സംഭവമാണ് എന്നാണ് ഇവരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവരിൽ തന്നെ ഒത്തിരി പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവരെയൊന്നും ഇവർ തിരിഞ്ഞു നോക്കത്തില്ല. അവർ ഈ പണക്കാരെ മാത്രം പൊക്കി പിടിച്ചോണ്ട് നടക്കും. ഈ സഭയ്ക്ക് ഒരു കളങ്കം സംഭവിക്കാൻ അല്ലെങ്കിൽ ഒരു ബാഡ് ഇമേജ് പബ്ലിക്കിൽ വന്നാൽ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. അത് ഏത് രീതിയിലും ഇവരത് മൂടി വെക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇമേജ് കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഷൈനിക്കോ ഷൈനിയുടെ മക്കൾക്കോ നീതി കിട്ടത്തില്ല എന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. അതിനെ ശരിവെക്കുന്നതും കൂടിയാണ് ഈ കോട്ടയത്തെ ഈ ഒരു അച്ഛൻ സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പിലുള്ളത്. അത് മാത്രമല്ല, ഷൈനിയെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനും ഇവിടെ ഒരു ശ്രമം നടന്നിരിക്കുന്നു. അങ്ങനെയാവുമ്പോൾ കേസിനെ അട്ടിമറിക്കാൻ പറ്റും അല്ലേ? അത് മാത്രമല്ല, ഷൈനിയുടെ വീട്ടുകാർക്കും ഇതിലൊരു പങ്കുണ്ടെന്നാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കും ഇതിൽ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിത് നാളെ ഒരു കോംപ്രമൈസ് ആക്കുകയും ഈ ഒരു കേസ് ഒരിടത്തും എത്താതെ പോകുമെന്നുള്ളതിൽ ഒരു സംശയവും പ്രിയ സുഹൃത്തുക്കളെ വേണ്ട. നമുക്ക് അച്ഛന്റെ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. ഇത് ഞാനെടുത്ത് റിയാക്ട് ചെയ്യുന്നതിന്റെ കാര്യം, ഇതിൽ കുറെ കാര്യങ്ങൾ ശരിയാണ്, എന്നാൽ കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കേട്ടത് എങ്ങനെയാണ്, കാരിത്താസിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദമില്ല. 10 വർഷമായിട്ട് അവർക്ക് പറ്റില്ല, ഒരു വർഷം ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കാൻ പറഞ്ഞു കാണണം. പക്ഷേ നേഴ്സിംഗ് അച്ഛന്റെ ലെറ്റർ മേടിച്ചിരുന്നു കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞോട്ട്. ഇടവക വികാരി ആ ആശുപത്രി തന്നെ സേവനം ചെയ്യുന്ന പാസ്റ്ററൽ കെയർ ജോലി ചെയ്യുന്ന ആളാണ്. അച്ഛന്റെ ലെറ്റർ കിട്ടിയത് കൊണ്ട് പാസ്റ്ററൽ കെയറിൽ നേഴ്സിംഗ് കെയർ ആയിട്ട് ജോലി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വന്തം അപ്പനാണ് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞത്. അത് ശമ്പളത്തോട് കൂടിയ ജോലിയായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കുടുംബ പ്രശ്നം മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടിയായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണിന്റെ സ്വന്തം അപ്പനാണ്. അത് പെൺകുട്ടി ആലോചിച്ച് പോയിട്ട് വീട്ടിൽ പോയി ആലോചിച്ചിട്ട് മറുപടി പറയാന്നാണ് പറഞ്ഞത്, ഈ ജോലി കിട്ടണോ വേണ്ടതെന്ന്. മറുപടി പറഞ്ഞത് അപ്പൻ താല്പര്യമില്ല, കാരണം BSc നേഴ്സിന് കെയറായിട്ട് ജോലി ചെയ്യാൻ വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. എന്നിട്ട് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഒരു കെയർ ഹോമിൽ, ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറിയിട്ട് ആ ഹോസ്പിറ്റൽ, അത് കെയർ ഹോമാണ്, അതിനെതിരെ ഈ പെൺകുട്ടിയുടെ അപ്പൻ കേസ് കൊടുത്തു. അതൊരു ഡ്രെയിനേജ് പ്രശ്നമാണെന്നാണ് ഞാൻ കേട്ടത്. ആ കേസിന്റെ പേരിൽ അവിടെയുള്ള ജോലി അങ്ങനെ ബുദ്ധിമുട്ടിലായി. ആ പെൺകുട്ടിക്ക് മറ്റു കൂടെയുള്ളവരുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പൻ ആ ഇതിനെതിരെ കേസ് കൊടുത്തതുകൊണ്ട്. അങ്ങനെ ജോലി കിട്ടാനുള്ള സാധ്യത പോലും അടച്ചു കളഞ്ഞത് അപ്പനാണെന്നാണ് ഞാൻ കേട്ടത്. ഇത് അവിടെ നിന്നുള്ള ധാരണയാണ്.
ഇവിടെ ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടാത്തതിന്റെ കാര്യം ഈ അച്ഛൻ പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ എല്ലാ ഹോസ്പിറ്റൽസും നിയമങ്ങൾ അതുപടി പാലിച്ചാണോ മുന്നോട്ട് പോകുന്നത്? ഞാനും ഒരു നഴ്സാണ്, ഞാൻ പല ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മാനേജ്മെന്റിന്റെ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന പല ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളും ഒരു നഴ്സിന് മനസ്സിലാവും അല്ലെ? ഈ കാരിത്താസ് ഹോസ്പിറ്റലിനോട് എനിക്കിതാണ് ചോദിക്കാനുള്ളത്, എല്ലാ നിയമങ്ങളും പാലിച്ചാണോ നിങ്ങൾ ഹോസ്പിറ്റൽ റൺ ചെയ്യുന്നത് എന്നുള്ളത്. ഇനി അടുത്തത്, BSc നഴ്സാണ്, അതുകൊണ്ട് കെയറായിട്ട് ജോലി ചെയ്യാൻ അച്ഛൻ സമ്മതിച്ചില്ലെന്ന് പറയുന്നു. എൻ്റെ അച്ഛനും എന്നെ BSc nursing ആണ് പഠിപ്പിച്ചത്. നല്ല പണം ഇറങ്ങുന്ന ഒരു കോഴ്സാണ്. അത് മാത്രമല്ല 4.5 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചാണ് നമ്മളെല്ലാം ജയിച്ചു വരുന്നത്. അപ്പോൾ ഏതൊരു അച്ഛൻ്റെയും പോലെ തന്നെയാണ് ഈ അച്ഛനും ഇവിടെ പെരുമാറിയത്. കാരണം BSc nursing പഠിച്ച ഒരാൾ പോയി ANM-ന്റെ പണി ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ഈ അച്ഛൻ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഷൈനിക്ക് ഏത് ജോലി ചെയ്യാനും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ലേഡിയായിരുന്നു. അവര് പന്നിയെ വളർത്തിയും പിന്നെ കപ്പ നട്ട് അങ്ങനെയുള്ള ഒത്തിരി അധ്വാനമുള്ള ജോലികൾ ചെയ്ത് ജീവിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ANM ജോലി എടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവർ പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്യാനായിട്ട് പിന്നെ പോവത്തില്ലായിരുന്നു അല്ലെ? അപ്പോൾ നമ്മൾ നമ്മളുടെ അവസ്ഥയും കൂടി അവിടെ ഒന്ന് പരിഗണിച്ചാൽ കൊള്ളാമായിരുന്നു എന്നും പറഞ്ഞ അച്ഛനെ മൊത്തത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. പിന്നെ പാലിയേറ്റീവ് കെയറിലെ ജോലി പോകാൻ കാരണം ബോബി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ്. ഞാൻ അച്ഛനെന്നൊന്നും അയാളെ വിളിക്കുന്നില്ല. അത് മാത്രമല്ല, ഞാൻ മുത്തിച്ചിപ്പി അച്ഛനെന്ന് വിളിക്കുന്നതിന് കുറച്ച് ആൾക്കാർക്ക് ഇതൊരു വിഷമമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ മുത്തുച്ചിപ്പി അങ്ങ് മാറ്റുകയാണ്. ഞാൻ എന്തായിരുന്നാലും ബോബി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി കാരണമാണ് ഷൈനിക്ക് ജോലി പോയതെന്നാണ് പുറമേയുള്ള സംസാരം, പാലിയേറ്റീവ് കെയറിലും ഈവൻ കാരിത്താസിലും. അപ്പോൾ ഈ ബോബീനെ ഒന്ന് വെള്ളപൂശി എടുക്കണം. അതിനുവേണ്ടിയാണ് ഈ സ്വന്തം അച്ഛന്റെ മണ്ടയ്ക്ക് ഇതെല്ലാം കൂടി കൊണ്ട് ചാർത്തുന്നതായിട്ടാണ് എനിക്ക് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, അവിടെ ഇപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം ഓക്കെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തതിൽ എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുന്നത്? അതും ഒരു ചോദ്യമാണ് അല്ലെ?
കാരണം കുറേ നാളായി വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെതായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു. അപ്പനുമായിട്ട് തെറ്റി, അങ്ങനെയും പ്രശ്നങ്ങളുണ്ടായി. ആ കൊച്ചുമക്കളുടെ കാര്യത്തിൽ പോലും സ്വന്തം അപ്പൻ റെസ്ട്രിക്ഷൻ വെച്ചു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ സാമാന്യമായ പ്രഷറാണ്. ഈ പെൺകുട്ടി മരിക്കുന്നതിൻ്റെ തലേ ദിവസം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അപ്പനും അമ്മയും ഈ മകളും കൊച്ചുമക്കളുമായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ, അതായത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഗാർഹിക പ്രശ്നമാണ്, ഇത് ക്രിമിനൽ കേസിന്റെ നടപടി എടുക്കേണ്ടതാണ്. ഇതൊക്കെ ആ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണം കുടുംബ പ്രശ്നം മാത്രമാണ്.
ഇതിൽ ഈ അച്ഛൻ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം 9 മാസമായിട്ട് ഹസ്ബൻഡുമായി പിരിഞ്ഞു നിൽക്കുന്ന ആളാണ് shiny എന്ന് പറയുന്നത്. ഹസ്ബൻഡിന്റെ വശത്തുനിന്ന് ഒത്തിരി സമ്മർദ്ദം പിരിഞ്ഞു നിന്ന് കഴിഞ്ഞപ്പോഴും ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം കേസ് കൊടുത്ത പല കാര്യങ്ങൾക്കും ഇയാൾ ഹാജരാവുന്നില്ല. അങ്ങനെ ഷൈനിയായിട്ട് മാനസികമായി ഇദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിച്ചെന്നുള്ളത് ഉറപ്പാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഈ shiny മരിക്കുന്നതിന്റെ തലേ ദിവസം എന്തോ ഒരു മെസ്സേജ് വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷൈനിക്ക്. അപ്പോൾ അതിലെന്താണെന്ന് നമുക്കറിയില്ല. അതിലിനിയിപ്പോ ഷൈനിയെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ പോലീസ് ഇനി നോക്കണം. പിന്നെ ഒരു സൂയിസൈഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യമാണ് അല്ലെ? നമുക്ക് പെട്ടെന്ന് തോന്നി ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ തലേ ദിവസം എന്ത് പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്? ഇപ്പോൾ തന്നെ ഈ ഷൈനിയുടെ അച്ഛന്റെ ഇന്റർവ്യൂ കണ്ട മിക്കുള്ളവരും പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ കൂളായിട്ടാണ് വന്നതെന്ന് സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുവാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ അച്ഛന്റെ ഇന്റർവ്യൂ കാണുവാണ്, ഷൈനിയുടെ അച്ഛന്റെ ഇന്റർവ്യൂ കാണുവാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ആ ഒരു ആങ്കർ പറഞ്ഞു പോകുന്നുണ്ടല്ലോ, ഇത് ഷൈനിയുടെ അച്ഛനാണ് എന്നും പറഞ്ഞ് പറഞ്ഞു പോകുമ്പോൾ ഞാനിവിടെ എന്തോ ഒരു കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഈ ഇന്റർവ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഞാൻ ആലോചിക്കുവാണ്, അപ്പൊ ഇത് അച്ഛനാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ വളരെ കൂളായിട്ട് ഒരാൾ വന്ന് നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. ഞാൻ കുറച്ചങ്ങോട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴും എനിക്ക് പിന്നെ എനിക്ക് തോന്നി, അയ്യോ ഇനി ഞാൻ കേട്ടത് തെറ്റാണോ അച്ഛനാണെന്ന്. ഞാൻ എന്നിട്ട് ഈ ഇന്റർവ്യൂ ഒന്നും കൂടെ ആദ്യം കണ്ടു. അപ്പൊ അതിൽ ശരിയാണ് അച്ഛനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അതായത് ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്കും ഫീൽ ചെയ്ത്, അതായത് shiny ഒന്ന് തലേന്ന് ഊരി കിട്ടിയല്ലോ എന്നുള്ള ഒരു രീതിയിലാണ് ആ അവര് അച്ഛനെ അമ്മേരെയും സംസാരം. പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട്, അദ്ദേഹം ചെയ്യാനുള്ളത് ചെയ്തു അല്ലെ ഷൈനിക്ക്. അദ്ദേഹം നല്ലൊരു പ്രൊഫഷനാണ് ഷൈനിയെ പഠിപ്പിച്ചത്. പണ്ടത്തെ കാലത്ത് BSc nursing ഒക്കെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം പണമാണ് ചെലവാകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അതൊക്കെ പഠിപ്പിച്ചിട്ടും അത് മാത്രമല്ല അവിടെ പ്രശ്നങ്ങൾ നടന്നപ്പോൾ വന്ന് വീട്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ടും shiny വീട്ടിൽ വന്ന് നിൽക്കത്തില്ലായിരുന്നു. തിരിച്ച് പ്രതികരിക്കാനുള്ള ഒരു ഇത് ഷൈനിക്കില്ല. വർഷങ്ങളായിട്ട് ഈ അച്ഛനും അമ്മയും ഇത് കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അവരെ മനസ്സ് തന്നെ മടുത്തു എന്നുള്ളതാണ് സത്യം. അമ്മയ്ക്ക് സെർവൈക്കൽ ക്യാൻസറും ഓപ്പൺ ഹാർട്ട് സർജറിയും നടന്നതാണ്. അവരുടെ പ്രായം തന്നെ നിങ്ങൾ കണ്ടല്ലോ. അതായത് അവർ മടുത്തിരിക്കുവാണ്, എങ്ങനെയെങ്കിലും ജീവിച്ചങ്ങ് തീർക്കണം എന്നുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അത് മാത്രമല്ല അവർ തന്നെ മക്കളെ ആശ്രയിച്ചാണ്, മറ്റുള്ള മക്കളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതിനിടയിലാണ് ഒരു മകള് വന്ന് രണ്ട് മക്കളെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് അല്ലെ. അപ്പോൾ അവിടെ ചില വാക്കേറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്നുള്ളത് സത്യമാണ്. അങ്ങനെ എന്തോ ഒരു കാര്യം അവിടെ പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒന്നീ ഈ വീട്ടുകാരെ സൈഡിൽ നിന്ന്, ഈ അച്ഛൻ പറഞ്ഞ പോലെ വീട്ടുകാരെ സൈഡിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്നോ എന്തോ ഒരു പ്രഷർ പെട്ടെന്ന് ഉണ്ടായതെന്നാണ് shiny ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ, ഹസ്ബൻഡിന്റെയും ഹസ്ബൻഡിന്റെ സഹോദരനെയും മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെയും എന്തോ സംതിങ് ഫിഷി ആയിട്ട് നടന്നിട്ടുണ്ടെന്ന് ഉള്ളത് ഒരു സത്യമാണ്. ഇവര് രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുള്ളത് കൊണ്ട് തന്നെ ഇവരിതെല്ലാം മറച്ചു പിടിച്ചിട്ട് ഇന്ന് ഈ ഹോസ്പിറ്റലിനെ എടുത്ത് മുന്നിൽ നിർത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജോലി കിട്ടാൻ വഴിയില്ലാതിരുന്നത് കൊണ്ട് shiny ആത്മഹത്യ ചെയ്തത്, അതിനോട് അതൊരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഷൈനിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ shiny വ്യക്തമായി പറയുന്നുണ്ട്, shiny ഏഷ്യൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി കിട്ടുമോ എന്ന് ഒരു കൂട്ടുകാരിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവിടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല മക്കളെ ബോർഡിങ്ങിൽ നിർത്തി പഠിപ്പിക്കാം, അപ്പോൾ കുറച്ച് ഒരു വർഷമൊക്കെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസും ആവും, അതിൻ്റെ ഇടയിൽ എൻക്ലെക്സ് RN എഴുതി എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫ്യൂച്ചറിനെ കുറിച്ച് shiny ചിന്തിച്ചിരിക്കുന്നു അല്ലേ? അല്ലെങ്കിൽ തന്നെ ഏത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഷൈനിക്ക് ഈ കാരിത്താസിലെ ജോലി പോയെന്നും പറഞ്ഞ് അതൊരു വലിയ പ്രഷർ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് അവരെ മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് ഉള്ളത് അത് അതായത് 100-ൽ ഒരു 10% ഈ ഒരു കാരിത്താസിൽ ജോലി കിട്ടാത്തതും അവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇനി തലേദിവസം ഉണ്ടായ പ്രശ്നം നാട്ടുകാരെല്ലാം അറിഞ്ഞു, പള്ളിയിൽ നിന്ന് അച്ഛനും അറിഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. അന്നേരമൊക്കെ സിസ്റ്റർമാരിങ്ങനെ സംസാരിച്ചിരുന്നു. പക്ഷേ ഈ സിസ്റ്റർമാരുടെ സംസാരം കൊണ്ടൊന്നും ഒരാളുടെ നിരന്തരം ആത്മഹത്യാ ഭീഷണിയൊന്നും മാറാൻ പോകുന്നില്ല. അത് പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനിങ് ഉള്ളവർ ചെന്ന് വേണം കൊടുക്കാൻ. അതിനുള്ള ചികിത്സ ഈ പെൺകുട്ടി പോയില്ല, ആരും ഉപദേശിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സ്വന്തം വീട്ടിലെ പ്രശ്നവും ഭർത്തൃ വീട്ടിലെ പ്രശ്നവുമാണ്. ഈ രണ്ട് പ്രശ്നം ഇവിടെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് കാരിത്താസ് എന്നുള്ള ഒറ്റ കാരണം അവിടെ ജോലി കിട്ടിയ
അതെ സുപ്രിയ സുഹൃത്തുക്കളെ, കാരിത്താസ് ഹോസ്പിറ്റലിനെ മുന്നിൽ നിർത്തിയിട്ട് ഇതിലെ യഥാർത്ഥ പ്രതികൾ ഹൈഡ് ചെയ്ത് ഇരിക്കുകയാണ്, രക്ഷപ്പെടാൻ ഇവര് ശ്രമിക്കുകയാണ്. അതാണ് സത്യം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഈ അച്ഛൻ പറയുന്നുണ്ട് shiny ആത്മഹത്യാ ഭീഷണി മുഴക്കുമായിരുന്നു. ഇതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, ഈ shiny 9 മാസം മുമ്പ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് തന്റെ സ്വന്തം വീട്ടിലേക്കൊക്കെ വന്നത്? അന്ന് ഭർത്താവ് അടിച്ച് വെളിയിൽ കളഞ്ഞിട്ടും സ്വന്തം അച്ഛനെ പോലും വിളിച്ച് പറയാതെ അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന ഷൈനിയാണ്. ഈ അയൽവക്കക്കാര് പറഞ്ഞപ്പോഴാണ് അച്ഛൻ പോയി ഈ ഷൈനിയെ വിളിച്ചോണ്ട് വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാം സഹിക്കാനുള്ള ഒരു മെന്റൽ കപ്പാസിറ്റി ഉള്ള ഒരു വ്യക്തിയായിരുന്നു shiny. എന്നിട്ട് സ്വന്തം വീട്ടിൽ വരുമ്പോൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു സംതിങ് നടന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഇനി അങ്ങനെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു പെട്ടെന്നൊരു മാനസിക പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ബിഹേവിയർ സൂയിസൈഡിലോട്ട് പോകുന്നതിന്റെ ആദ്യത്തെ ഒരു പങ്ക് വഹിക്കുന്നു എന്നുള്ളത് അല്ലാതെ അതൊരു വലിയ ഇഷ്യൂ ആക്കി നമുക്ക് പറയേണ്ട ആവശ്യം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് shiny ആത്മഹത്യാ ഭീഷണി മുഴക്കിയെങ്കിൽ ഈ പള്ളിക്കാർക്ക് നല്ലൊരു പങ്ക് ഇതിലുണ്ട്. കാരണം സിസ്റ്റേഴ്സ് ഒക്കെ വന്ന് അവരോട് സംസാരിച്ചെന്നും അവരെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. അതായത് ഒരു കൗൺസിലിംഗ് പോലെ സിസ്റ്റേഴ്സ് ആണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്, പള്ളിക്കാര്. മനസ്സിലായോ? അത് ശരിയാണോ?
അവിടെയാണ് ഈ സഭയുടെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കാരണവശാലും ഞങ്ങളുടെ സഭ അഴുക്കാകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങളുടെ സഭയിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തു പോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം മറുവശത്തുള്ളത് ആരാണ്? ഷൈനിയുടെ ഹസ്ബൻഡിന്റെ കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ അല്ലെ, ഒരു പള്ളിയിൽ അച്ഛൻ ഉണ്ട്, അതിൽ ആ കുടുംബത്തിൽ തന്നെ വേറെ കന്യാസ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഷൈനിയുടെ വിഷമങ്ങൾ മറച്ചു വെക്കേണ്ടത് ഈ ഒരു സഭയുടെയും കൂടി ആവശ്യമായി ഇത് മാറി. മനസ്സിലായോ നിങ്ങൾക്ക്? അവിടെയാണ് ഈ സഭ ഒരു കംപ്ലീറ്റ് ഫെയിലിയർ എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്നിട്ട് ഇപ്പോൾ ഈ ഷൈനിക്ക് മാനസിക പ്രശ്നമാണെന്നും കൂടെ പറഞ്ഞ് ഈ ഒരു കേസ് ഇവര് അടച്ചു പൂട്ടി പെട്ടിക്കകത്ത് വെക്കാനുള്ള ഒരു നീക്കുപോക്കാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്.
ഇനി ആ മക്കളെ പോലും സ്വന്തം വീട്ടിൽ നിർത്താൻ ആ പെൺകുട്ടി ആഗ്രഹിച്ചില്ല. എന്തുകൊണ്ടാണ്? മരിക്കണേ ഒറ്റയ്ക്ക് പോയി മരിച്ചായിരുന്നല്ലോ. പക്ഷെ രണ്ട് പെൺകുട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പോയി. അതായത് ആ വീട്ടിൽ അത്രയ്ക്ക് അന്യതാബോധം ഉള്ളത് കൊണ്ടല്ലേ സ്വന്തം വീട്ടിൽ പോലും ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് പോലും സ്വന്തം വീട്ടിൽ ഭാവിയില്ല. മക്കൾക്ക് കാര്യത്തിൽ ജോലി കിട്ടാൻ കാര്യമായില്ലല്ലോ, അവരെങ്ങനെയെങ്കിലും ആരെങ്കിലും പഠിപ്പിച്ചോളൂല്ലോ. പക്ഷെ ആ വീട്ടിൽ അത്രയും സുരക്ഷിതത്വം ഇല്ലായിരുന്നു.
ഇവിടെ ഈ ഒരു അച്ഛൻ ശ്രമിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അതായത് കുറെയൊക്കെ ഈ ബോബി എന്ന് പറയുന്ന ആ വ്യക്തിയെയും കുറെയൊക്കെ ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ള കുറ്റം മൊത്തം ഷൈനിയുടെ അച്ഛന്റെ മണ്ടയ്ക്ക് കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം കൂടെ നടക്കുന്നുണ്ട്. മിക്ക സ്ത്രീകളും മരിക്കുന്നത് അവരുടെ മക്കളെയും കൊണ്ടാണ്. എസ്പെഷ്യലി പെൺകൊച്ചുങ്ങളെ അവരെ കൂടെ കൂട്ടും മരിക്കുന്ന, സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത്. അത് എന്തുകൊണ്ടാണെന്ന് ഒരു സ്ത്രീയായ നമുക്കൊക്കെ ചിലപ്പോൾ അത് മനസ്സിലാവുമായിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഷൈനിയുടെ കാര്യം നോക്കാം. അതായത് പ്രായം ചെന്ന് ഒട്ടും വയ്യാതിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും. ഈ അച്ഛനാണ് ഈ അമ്മയെ നോക്കേണ്ടത്. അമ്മയ്ക്കാണ് ക്യാൻസറും കാര്യങ്ങളും ഓപ്പൺ ഹാർട്ട് സർജറിയും ഒക്കെ ചെയ്ത് ഇരിക്കുന്നത്. ബാക്കിയുള്ള മക്കളെല്ലാം വിദേശത്തുമാണ്. ഈ ഷൈനിയുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ ആരും തന്നെ ആ വീട്ടിലില്ല. ഈ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. മരണം നടന്നിട്ട് എത്ര ദിവസമായി നിങ്ങൾ പറയും? അവരെല്ലാരും അവരുടെ കാര്യമായിട്ട് അവരങ്ങ് പോയി. അവർക്ക് എല്ലാവരും സെൽഫിഷ് മെന്റാലിറ്റി ആണ് ഇപ്പോ അല്ലെ? എസ്പെഷ്യലി നമ്മുടെ നാട്ടില് ഈ റിലേഷൻഷിപ്പിന്റെ വാല്യൂ ഒക്കെ ഇപ്പോൾ മൊത്തത്തിൽ പോയി കിടക്കുവാണ്. അത് ഞാൻ നാടെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണമുണ്ട്. കാരണം നമ്മളെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവരിപ്പോഴും അവരുടെ റിലേഷൻഷിപ്പ് ഒക്കെ വളരെ വാല്യുബിൾ ആയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ നാട്ടിലെ പോലത്തെ ക്രൈംസ് ഒന്നും ഇപ്പൊ ഇവിടെ നടക്കുന്നില്ല. ഇവിടത്തെ കുട്ടികളിൽ എത്ര പേരാണ് ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ളത്? വളരെ വിരളമാണ് ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ളത്. കാരണം ഇവരെ പരമ്പരാഗതമായ പലതും പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഷൈനിയുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോ തന്റെ കുട്ടികളെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിർത്തിയിട്ട് പോയാലും അവർക്ക് അതൊരു ബാധ്യതയാണ്. എത്ര നാൾ അവര് ഈ കുട്ടികൾക്ക് വേണ്ടി കാണും. അത് മാത്രമല്ല, ഈ എൻക്ലെക്സ് ആറിനൊക്കെ പഠിപ്പിക്കുന്നത് ഷൈനിയുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവർക്കും എന്റെ മക്കൾ ഒരു ബാധ്യതയാവും. അത് മാത്രമല്ല, പെൺകുട്ടികളെ ഒരമ്മയ്ക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറിനെയും പറ്റിച്ചുകൊണ്ട് കുട്ടികൾക്ക് എന്തും ചെയ്യാൻ കഴിയും അല്ലെ? അതൊക്കെ വിചാരിച്ചായിരിക്കണം. അതൊക്കെ ഒരു അമ്മയുടെ മനസ്സിലോട്ട് കടന്നു വരും. എന്റെ മക്കള് നാളെ ആരാലെങ്കിലും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുമോ? ഇതൊക്കെ ഒരു അമ്മയുടെ കൺസേൺ ആണ്. അതുകൊണ്ടാണ് ഈ അമ്മ പെൺകുട്ടികളെയും കൊണ്ട് സൂയിസൈഡ് ചെയ്യുന്നത്. അല്ലാതെ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ വീട്ടിലൊരു ട്രസ്റ്റ് ഇഷ്യൂവോ അല്ലെങ്കിൽ ആ വീട്ടിൽ പോലും ഒരു അന്യയായെന്ന് തോന്നിയത് കൊണ്ടല്ല.
അവർക്ക് ആകെ അവരുടെ മക്കൾക്ക് ഇനി ഉള്ളത് പ്രായം ചെന്ന അച്ഛനും അമ്മയും ആണെന്നുള്ള ഒരു ബോധം ആ സ്ത്രീക്കുള്ളത് കൊണ്ടാണ്. അല്ലാതെ എല്ലാം കൂടെ കൊണ്ട് ഈ അച്ഛന്റെയും അമ്മയുടെയും മണ്ടയ്ക്ക് ഇടരുത്, അത് ശരിയല്ല.
ഈ കുടുംബത്തിന്റെ പല പ്രശ്നങ്ങളും ഈ കാരിത്താസ് വികാരിക്ക് അറിയാമായിരുന്നു. അത് വീട്ടിലെ സിസ്റ്റർമാരെ വിടുകയും അദ്ദേഹം പോവുകയും ചെയ്യും, ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ ജീവൻ പോയ അദ്ദേഹം പറയുകയല്ല ഉള്ളിലെ കാര്യം, ഈ പ്രശ്നം എന്താണ്, തലേദിവസം അവിടെ എന്താ സംഭവിച്ചതെന്ന് പറയാം. ഇത് പുറത്തുവിടാൻ ഈ സഭയ്ക്ക് പരിമിതികളുണ്ട്, അങ്ങനെ ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത്. പക്ഷേ ഇങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മുടെ സഭ നാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്താണ് സത്യം? പോലീസ് പറയുക, യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കുക. അത് അപ്പനാണെങ്കിലും ശരി, അമ്മായിപ്പനാണെങ്കിലും ശരി, അമ്മായിമ്മയാണെങ്കിലും ശരി, എല്ലാവരും അറസ്റ്റ് ചെയ്യണം. നീ കെട്ടിയോൻ ഇപ്പൊ ലാൻഡ് ചെയ്തിട്ട് അവനെ അറസ്റ്റ് ചെയ്യട്ടെ. അവനെ പെണ്ണുകത്ത് കൈവച്ചാണല്ലേ അടിച്ചവന്മാരെ, പെണ്ണുങ്ങളെ അടിക്കുന്ന ഒരുത്തനും വിടരുത്. റിപ്പോർട്ട് ചെയ്യണം, പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്യണം. പള്ളിയിലെ അച്ഛന്മാർ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടരുത്. അച്ഛന്റെ പണിയല്ല കുടുംബ പ്രശ്നം തീർക്കൽ. അച്ഛന്റെ പണി പള്ളിയും കുർബാനയും കാര്യങ്ങളും മതി. ബാക്കി അടിയും പ്രശ്നമൊക്കെ നേരെ പോലീസിൽ അറിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുക. ഏറ്റവും
പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെയാണ് ഈ ക്നാനായ സഭയെ കുറിച്ച് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. കാരണം ഇപ്പൊ ഈ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ, ഈ ഷൈനിയുടെ ഹസ്ബൻഡിന്റെ വശത്തുള്ള ആ പള്ളിക്കാരുണ്ടല്ലോ, അവർക്കും എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയായിരുന്നു. അത് മാത്രമല്ല ഷൈനിയുടെ സ്വന്തം പള്ളിയുണ്ടല്ലോ, ആ പള്ളിക്കാർക്കും അച്ഛൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും സിസ്റ്റേഴ്സിനും എല്ലാവർക്കും ഈ ഒരു കാര്യം അറിയാമായിരുന്നു. എന്നിട്ടാണ് ഇത്രയും വർഷം ഈ ഒരു സ്ത്രീ കടന്ന് അനുഭവിച്ചത്. എന്നിട്ട് ഈ അച്ഛൻ ഇവിടെ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റൂല, അതിനെ സംരക്ഷിച്ചേ പറ്റത്തുള്ളെന്ന്. എന്താണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? എന്താണ് നിങ്ങൾ സത്യം സമൂഹത്തിനോട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ് പബ്ലിക്കിന്? അതായത് നിങ്ങൾ ഇനിയും ഇങ്ങനെ സ്ത്രീകളെ ചൂഷണം ചെയ്തോളൂ, ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തോളാം എന്നല്ലേ സഭ പബ്ലിക്കിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആളുകൾക്ക് തന്നെ, നിങ്ങളുടെ ഈ ക്നാനായ എന്ന് പറയുന്ന ഈ സഭയുടെ ഉള്ളിലുള്ള ആളുകൾക്ക് തന്നെ നിങ്ങൾ ഈ ഒരു മെസ്സേജല്ലേ കൊടുക്കുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സഭയുടെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് എപ്പോഴും മറ്റുള്ളവരെ മുമ്പിൽ വലിയ ആൾക്കാരായിട്ട് നിൽക്കണം, ഇവർക്ക് ഒരു രീതിയിലുള്ള പേരുദോഷവും വരാൻ പാടില്ല. ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഇവരുടെ തന്നെ സഭയിലുള്ള ഒരു സഹോദരിയാണ് വന്ന് നിന്ന് സംസാരിച്ചത്, ഈ സഭയുടെ തെണ്ടിത്തരങ്ങളും കുറച്ച് കാര്യങ്ങളും ഒക്കെ. നിങ്ങളുടെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ മറന്നുപോയാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്ത് പല ആൾക്കാരും ഇതുപോലെ പുറത്തു വന്ന് നിങ്ങളുടെ സഭയിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തു പറയും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് മാതൃകയാകുകയല്ലേ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യണം വേണ്ടത്. ഇനി ഇതിന്റെ ഫൈനൽ പാർട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഇപ്പോ പെൺവീട്ടുകാരിലും പ്രശ്നമുണ്ട്, ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാരിലും പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോംപ്രമൈസ് ആയി ഇത് ഒരിടത്തും എത്താൻ പോകുന്നില്ലെന്നുള്ളതാണ് സത്യം. ഇതങ്ങ് ഒതുക്കി തീർക്കും. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഇതിന്റെ ഭവിഷ്യത്ത് വരുന്നത്? ഇതിനകത്ത് ജീവിക്കുന്ന പാവങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ തന്നെ എന്റെ തന്നെ കമന്റ് സെക്ഷനിൽ എന്തുമാത്രം ആളുകളാണ് ഈ ഒരു സഭ കാരണം മനസ്സ് വിഷമിച്ചതെന്ന് അറിയാമോ? കാരണം ഇവര് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നത് കുറച്ചു ഉമ്മണിയൊന്നുമല്ല, ഇവരുടെ വീരവാദങ്ങൾ പറയും. അപ്പൊ നമുക്ക് തന്നെ സ്വയം തോന്നും നമ്മളൊക്കെ എന്തോ ചെറുതാണ്, നമ്മൾ ആരുമല്ല ഈ ലോകത്തെന്ന്. പ്രിയ സുഹൃത്തുക്കളെ, എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഇപ്പോ ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ലോ കാസ്റ്റിലുള്ള ആൾക്കാരുടെ അടുത്ത് വന്ന് ഒരു നായൻ, ഈ ഹൈ കാസ്റ്റ് എന്ന് പറയുന്ന ഈ നായന്മാര്, ബ്രാഹ്മണര്, ക്ഷത്രിയര്, അങ്ങനെയുള്ള കുറെ എണ്ണങ്ങളുണ്ടല്ലോ, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഇവരൊക്കെ വന്ന് നിന്ന് ഇവരൊക്കെ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ ഒരു കാര്യവുമില്ലാതെ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ മതം ചോദിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ടേ പരിചയപ്പെടുത്തുവാണ്, ഞാൻ നായരാണ്, ഞാൻ ക്ഷത്രിയനാണ് എന്ന് പറയുവാണെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, ഇവരെ മുഖത്തടിച്ച പോലെ തന്നെ നിങ്ങൾ സംസാരിക്കണം. അതിന് ഞാൻ എന്തോ ചെയ്യണം, ഞാൻ നിങ്ങളെ തൊഴുത് നിൽക്കണോ എന്ന് തന്നെ നിങ്ങൾ ചോദിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യണം. എന്നാലേ ഇങ്ങനെയുള്ള ആൾക്കാർ പഠിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയിലുള്ള ലാറ്റിൻ കത്തോലിക്കക്കാര്, റോമൻ കാത്തലിക്സ്, അതുപോലെ കുറെ വിഭാഗങ്ങളുണ്ടല്ലോ, അവരും ഒന്നും ഇങ്ങനെയുള്ള ആൾക്കാരെ പൊക്കിപ്പിടിച്ചോണ്ട് നടക്കരുത്. ഇവർ വലുതാണെന്ന് സമൂഹത്തിൽ കാണിക്കണമെങ്കിൽ ഈ മറ്റുള്ള ഈ സഭകളെയൊക്കെ ആവശ്യമുണ്ട്, മനസ്സിലായ? അതുകൊണ്ട് നിങ്ങളൊന്നും ഇവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കരുത്. നിങ്ങളോട് ആരെങ്കിലും വന്ന് ഞാൻ നാനായാണ് അല്ലെങ്കിൽ ഞാൻ മറ്റതാണ് എന്ന് പറയുവാണെങ്കിൽ അതിന് ഞാൻ എന്തോ വേണം, ഞാൻ തൊഴുതുകൊണ്ട് നടക്കണോ എന്ന് തന്നെ തിരിച്ചു ചോദിക്കണം. നല്ല മറുപടിയാണ് ഇതിനൊക്കെ വേണ്ടത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളിൽ എനിക്ക് ഈ ഷിയ സുന്നി മാത്രമേ അറിയാവൂ. അവർക്കും ഇങ്ങനെയൊക്കെയുള്ള പല തലക്കനമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതുപോലെ അടിച്ചിരുത്തി സംസാരിക്കണം. ഇവർക്കൊന്നും ഒരിക്കലും നമ്മൾ പ്രചോദനം കൊടുക്കരുത്. ഇന്നിപ്പോൾ ഈ സഭയുടെ പ്രഷർ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ shiny ഒരു പക്ഷേ മുൻപേ തന്നെ അവരനുഭവിക്കുന്ന പല കാര്യങ്ങളും തൻ്റെ കൂട്ടുകാരികളോടൊക്കെ ഷെയർ ചെയ്താൽ ആ കൂട്ടുകാരികൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ട്. ആ സപ്പോർട്ട് വഴി ഷൈനിക്ക് കുറച്ചുകൂടെ മനോബലം കിട്ടുകയും shiny ഇതിനെയൊക്കെ എതിർക്കാനുള്ള ഒരു കപ്പാസിറ്റി ഷൈനിക്ക് കിട്ടിയേനെ. പക്ഷെ അതെല്ലാമാണ് ഈ ഒരു സഭയുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പേരും പെരുമയും നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം. നമ്മുടെ സഭയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ബാക്കിയുള്ള സമൂഹങ്ങൾ അറിയാൻ പാടില്ല എന്നുള്ള ഒരു പ്രഷറാണ് ഈ സഭയിൽ കൂടുതലും ഉള്ളത്. എന്നോട് വന്ന് എൻ്റെ കമന്റ് സെക്ഷനിൽ എനിക്ക് 2-3 നെഗറ്റീവ് കമന്റ്സ് മാത്രമേ ഇത് ഈ സഭയെക്കുറിച്ച് പറഞ്ഞതിന് വന്നിട്ടുള്ളൂ. അതിലെനിക്ക് വന്ന ഒരു കമന്റാണ്, അതായത് you are so frustrated, shame on you lady എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കണ്ടപ്പോഴേ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി വരും നാളുകളിലും സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളെ ഇങ്ങനെ ചെറുതാക്കി കാണാനാണ് നിങ്ങളൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ മാത്രമായിരിക്കില്ല ഇങ്ങനെ. ഞാനിപ്പോൾ എന്റെ പണിയായിട്ട് പോകും. പക്ഷെ നിങ്ങളുടെ സഭയിൽ നിന്ന് ഇപ്പോൾ ഒരാൾ വന്നിങ്ങനെ സംസാരിച്ചല്ലോ, അതായത് ഞാനൊരു ഓഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നൂറുകണക്കിന് ആളുകൾ നാളെ വന്ന് നിങ്ങളുടെ സഭയെ വലിച്ചു കീറുക തന്നെ ചെയ്യും പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ നിങ്ങൾ എല്ലാവരും പഠിക്കണം. ഇപ്പോ ഞാൻ തന്നെ എന്തുമാത്രം ട്രോമയിൽ കൂടെ കടന്നുപോയെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവത്തില്ല. അത് ഇവരുടെ ഈ ഒരു സഭ കാരണം അത് എന്നെ എത്ര കാലമാണ് ഡിപ്രഷനിൽ കൊണ്ടെത്തിച്ചതെന്നും നിങ്ങൾക്ക് ആർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എനിക്ക് ഇവരോട് പറയാനുള്ളത്, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സഭയിലുള്ള ആൾക്കാരെങ്കിലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഇപ്പോ ചില ആൾക്കാർ എന്റെ വാ അടപ്പിക്കുന്നത് ബ്രാഹ്മണരങ്ങനെയല്ലേ അല്ലെങ്കിൽ മറ്റുള്ളവരങ്ങനെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ബ്രാഹ്മണത്തിയല്ല. എനിക്കിപ്പോ എന്റെ മതമല്ലേ പറയാൻ പറ്റത്തുള്ളൂ, എന്റെ കാസ്റ്റും റിലീജിയനും പറഞ്ഞ് എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഞാൻ ആരാലാണ് അഫക്റ്റ് ആയത് അവരെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ആരാലും എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരു ചെറിയ യൂട്യൂബറാണ്.
എനിക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല, 8000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളത്. എന്നിട്ട് പോലും എൻ്റെ ഈ ഒരു വിഷയത്തിന്റെ അടിയിൽ വന്ന എനിക്ക് വന്ന പോസിറ്റീവ് കമന്റ് ഓരോരുത്തർ ഇതുവഴി കടന്നുപോയവരുടെ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ അവർ അവരുടെ വിഷമങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല ആൾക്കാരും പുറത്തു വരും. നിങ്ങൾ നിങ്ങളുടെ ചിന്താഗതി ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം ഇനി അങ്ങോട്ടുള്ള ലോകത്ത് നിങ്ങളുടെ ഈ ചിന്താഗതിയും വെച്ച് ജീവിക്കാൻ പറ്റത്തില്ല. ആളുകൾ പുച്ഛിച്ച് തള്ളും പ്രിയ സുഹൃത്തുക്കളെ. അതിനി ഏത് മതത്തിൽ നിന്നായിക്കോട്ടെ, നമ്മളാണ് വലിയ സംഭവം എന്ന് പറഞ്ഞു വന്നാൽ ആളുകൾ പുച്ഛിച്ച് തള്ള തന്നെ ചെയ്യും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, യഥാർത്ഥ കൾപ്രിറ്റ്സിനെ ഇവര് തന്നെ, ഈ സഭ തന്നെ മുന്നിൽ വന്ന് കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അല്ലാതെ വേറെ ഒരു വഴിയില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ടിൽ then bye.